എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഒരു വലിയൊരു ടിപ്സ് ഉണ്ട്. പനിക്കൂർക്ക അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ. ഇത് നമുക്ക് പണ്ടേ അറിയാം. പനിക്കൂർക്ക കുഞ്ഞുങ്ങളുടെ ഒരു ഡോക്ടർ എന്ന് പറയും. ഇതിൻ്റെ ഇല പണ്ട് നമ്മൾ പണ്ട് തൊട്ടേ കുഞ്ഞുങ്ങൾക്ക് പനിയോ ജലദോഷമോ ഒക്കെ വന്നാൽ ആദ്യം നമ്മളിത് ഒരു 3-4 ഇല എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു പച്ച ഈർക്കിളിയിൽ കുത്തിയിട്ട് ചൂടാക്കും. എന്നിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കും. പെട്ടെന്ന് ആ കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമവും മാറാറുണ്ട്. അപ്പോൾ അന്ന് തൊട്ടേ നമുക്ക് ഈ കന്നിക്കൂർക്ക അല്ലെ പനിക്കൂർക്ക എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നട്ട് വളർത്താറുമുണ്ട്. നമ്മൾ സ്ഥിരം അത് ഉപയോഗിക്കാറുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോഴാണെങ്കിൽ പോലും വെള്ളം തിളപ്പിക്കുമ്പോൾ കുടിവെള്ളത്തിന് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് നമ്മൾ കുടിക്കാറുണ്ട്. പിന്നെ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ പനിക്കൂർക്കയും തുളസി ഇടാറുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശയിൽ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട് പിന്നെ ഓരോരുത്തർ ഏതൊക്കെ രീതിയിലാണോ ഇത് നമ്മുടെ പിന്നെ ഭക്ഷണമായിട്ടും മരുന്നായിട്ടും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. എനിക്കിപ്പോൾ ഞാനിത് പ്രധാനമായിട്ടും പറയുന്നത് ഇത് വലിയൊരു ടിപ്സുണ്ട് ഇതിനകത്ത് കേട്ടോ. അതെന്താണെന്നല്ലേ, പല്ലിക്കിത് ഭയങ്കര പേടിയാണ്. ഈ പനിക്കൂർക്കേൻ്റെ ഇല കൊണ്ടുവന്ന് പല്ലി വരുന്ന സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ പല്ലി നാട് വിട്ടു പോകും. ഇവിടെ എവിടെ നോക്കിയാലും പല്ലി പിന്നെ ചിലച്ചോണ്ട് നടക്കുമായിരുന്നേ. നമ്മൾ ഈ ഡോറിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ താഴേക്ക് ചാടുമായിരുന്നു പല്ലി. ഭയങ്കര പല്ലീനെ കൊണ്ട് ശല്യമായിരുന്നു. അപ്പോഴും ഞാനിതിങ്ങനെ കണ്ടു പല്ലിക്കിത് പേടിയാണെന്ന്. ഇത് ഉള്ളിടത്ത് പല്ലി നിൽക്കൂല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ഇലയൊക്കെ പറിച്ചൊന്ന് കൊണ്ടുവന്ന് ഇട്ട് നോക്കി. അപ്പോൾ കുറവ് കണ്ടു കേട്ടോ. പിന്നെ പിന്നെ നോക്കുമ്പോൾ ഒരൊറ്റ പല്ലി നമ്മുടെ വീട്ടിലില്ല. അത് ഏതിലേ പോയി എന്നറിയില്ല. ചത്ത് വീഴുന്നൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിൽ പല്ലി ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇലകൾ പറിച്ചിട്ട് നമ്മൾ ഈ പിന്നെ സെറ്റീൻ്റെയൊക്കെ മൂലയുണ്ടല്ലോ, അടിഭാഗം, ജനലിൻ്റെ ഒക്കെ സൈഡുകളിൽ, നമ്മുടെ കബോർഡുകളിൽ ഒക്കെ ഇതിൻ്റെ ഓരോ ഇലകൾ കൊണ്ടിട്ടാൽ മാത്രം മതി, പല്ലി നാട് വിട്ടോളും. ഉറപ്പാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, അറിയാത്തവർ കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹവും നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബായ്.